അദ്ദേഹത്തിന് ഒരു തിയറിയുണ്ട്. അതായത് എൻ്റെ മിന്നൽ ഒരു 10 പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ 10 പ്രശ്നവും ഞാൻ പരിഹരിക്കാൻ നോക്കും. ചിലത് ഒക്കെ തെറ്റാണ് ആയിരിക്കാം, എങ്കിൽ പോലും ആ 10-ൽ 9 എണ്ണം പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണം തെറ്റിപ്പോയാലും കുഴപ്പമില്ല എന്നുള്ളതാണ് അതിന് അദ്ദേഹത്തിൻ്റെ ന്യായീകരണം. അത് ഒരിക്കൽ പാം ഓയിൽ കേസിൽ അധികാരമേറ്റൊരു 3 മാസം കഴിഞ്ഞപ്പം പാം ഓയിൽ കേസിലൊരു തിരിച്ചടി വരികയും അതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ പങ്ക് പാം ഓയിൽ കേസിൽ അന്വേഷണ വിധേയമാക്കണമെന്ന് ഒരു വിജിലൻസ് കോടതി ഉത്തരവിടുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും ഓർത്തു, കോടതി വിധിയാണല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹം രാജിവെക്കാൻ തയ്യാറുമായിരുന്നു. പക്ഷേ ബാക്കി എല്ലാവരും കൂടെ നിർബന്ധിച്ചാണ് ആ രാജി മാറിപ്പോയത്. അത് അപ്പം ഉമ്മൻചാണ്ടി സാറ് രാജിവെക്കുന്നു എന്നൊരു വലിയ പ്രചാരണം ഉണ്ടാകുകയും ആളുകളിങ്ങനെ ഓഫീസിലേക്ക് വലിയ തോതിൽ എരച്ചു കയറുകയും ചെയ്തു. എല്ലാവരും നമ്മൾ പറയാലേ, ഈ മൂപ്പിറക്കാന്ന് പറയാലേ എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അത് മേടിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. അപ്പം ഓരോരുത്തരുടെ അപേക്ഷകളിങ്ങനെ പരിഹരിച്ച് പരിഹരിച്ച് പോകുമ്പോഴാണ് പെട്ടെന്നൊരാൾ ഒരു കടലാസ് സാറിൻ്റെ കയ്യിലേക്ക് നീട്ടി. അപ്പോൾ സാറിങ്ങനെ ഈ കടലാസ് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ചോദിച്ചു, എടോ ഇതേൽ ഒന്നും എഴുതിയിട്ടില്ലല്ലോ. അപ്പം ആ പരാതിക്കാരൻ പറഞ്ഞു, സാർ ഒപ്പിട്ടോ, കാര്യമൊക്കെ ഞാൻ പിന്നീട് എഴുതി ചേർത്തോളാം എന്ന് പറഞ്ഞു. അതുപോലും ചിരിച്ചോണ്ട് നിന്ന് കേട്ട ഒരു മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. അതായത് ആളുകൾക്ക് പിന്നെ വെറുതെ ഒരു കടലാസ് കൊണ്ടുവന്ന് കൊടുത്താൽ പോലും അതിനകത്ത് അദ്ദേഹം ദേഷ്യം പ്രകടിപ്പിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതിനെപ്പോലും ഒരു തമാശയായിട്ട് ഉൾക്കൊള്ളുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പതിവ് സമ്പ്രദായം. അന്ന് ഈ ഉമ്മൻചാണ്ടി സാറ് AK Antony സാറിൻ്റെ തുടർച്ചയായിട്ടാണ് ഉമ്മൻചാണ്ടി സാർ അധികാരം വെക്കുന്നത്. അതിൻ്റെ ആ അധികാര കൈമാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം അന്നത്തെ രാഷ്ട്രീയ അവസ്ഥ വളരെ മോശമാകുകയും അന്നത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിൽ തോക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോഴാണ് അവിടെ നേതൃമാറ്റം സംഭവിച്ചത്. അങ്ങനെ നേതൃമാറ്റം സംഭവിച്ചപ്പോഴത്തേക്കും UDFിനെയും കോൺഗ്രസിനെയും കെട്ടുറപ്പ് ഉള്ളതാക്കുക എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട അജണ്ട. എന്നാൽ ഈ കോൺഗ്രസിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഓരോ ദിവസവും മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വരികയും ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു നടപടിയിലേക്ക് പോകാതെ പാർട്ടിക്കോ ഗവൺമെൻറ്റിനോ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി എന്ന് ഉള്ള ഒരു വികാരം ഉണ്ടാകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കെ കരുണാകരനെ പോലെ കേരളം കണ്ട ഏറ്റവും ജനകീയനായ ഒരു കോൺഗ്രസ് നേതാവിനെതിരെയുള്ള ഒരു നിലപാടെടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനറിയായിരുന്നു അത് പാർട്ടിയെ വലിയ തോതിൽ തളർത്തുമെന്നറിയായിരുന്നു, പാർട്ടിയിലെ ഒരു വിഭാഗം ജനങ്ങളെ അത് വേദനിപ്പിക്കുമെന്നറിയായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ആ ഒരു റിസ്ക് അനിവാര്യമാണെന്ന് അദ്ദേഹം കരുതുകയും തുടർന്ന് കെ കരുണാകരൻ പുറത്തു പോവുകയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് കോൺഗ്രസ് കുറച്ച് ശാന്തമായി. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റു, UDF തോറ്റു, ഉമ്മൻചാണ്ടി സാറ് പ്രതിപക്ഷ നേതാവായി. ആ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ജനകീയ വിഷയങ്ങൾ ഉയർത്തി. അങ്ങനെയാണ് 2011 വീണ്ടും അധികാരത്തിൽ എത്തിയത്. അത് അധികാരത്തിൽ നേരിയ സീറ്റിനാണ് ജയിച്ചതെങ്കിലും ആ അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് കോൺഗ്രസിൽ അന്നുണ്ടാക്കിയ ഒരു ശാന്തതയും ഒരച്ചടക്കവും ആയിരുന്നെന്ന് ഞാൻ കരുതുന്നു.